അത്യാവശ്യം നല്ല വിലക്കുറവിൽ നമുക്ക് പൂക്കൾ കിട്ടണം. പൂക്കൾ നമ്മൾ ഒരുപാട് ആവശ്യത്തിന് ഉപയോഗിക്കണം. പക്ഷേ ഏറ്റവും കൂടുതൽ കല്യാണ ആവശ്യങ്ങൾക്കാണ് എല്ലാ മതക്കാരും എല്ലാ ജാതിക്കാരും ഉപയോഗിക്കുന്നത്. അപ്പോൾ അടിപൊളി അടിപൊളി നമ്മളെ മുല്ലപ്പൂവും മറ്റുള്ള കാറുകളൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ പൂക്കൾ, അതുപോലെ ബൊക്ക മാല ഐറ്റംസ് പൂക്കളൊക്കെ കിട്ടണമെങ്കിൽ നമ്മളെ വീഡിയോ അങ്ങോട്ട് ഫുള്ളായിട്ട് കണ്ടാളിട്ട് വേറെ ലെവലാണ്.
നമ്മളിന്ന് തിരൂരിലെ പൂക്കച്ചവടത്തിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഞാൻ വെള്ളിയാഴ്ചയാണ് സംസാരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇപ്പോൾ പൂക്കച്ചവടത്തിന്റെ കാര്യങ്ങളും അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു നോക്കട്ടെ. തിരൂരില് പുലർച്ചെ സമയം ഒരു 6 മണി മുതൽ തന്നെ നമുക്ക് ഇങ്ങനെ പൂക്കച്ചവടങ്ങൾ ഇങ്ങനെ പൂ വിരിഞ്ഞതായിട്ടുള്ളതും ഇങ്ങനത്തെ പൂക്കളൊക്കെ ഒന്നായിട്ട് ഇങ്ങനെ വിൽക്കുന്നത് കാണാട്ടാ. ചേച്ചി സ്ഥലം എവിടെയാ?
ആ സ്ഥലം ഇവിടത്തെ പറയണ അല്ല പുറത്ത് പറയണോ?
സ്ഥലം ആ പുറത്ത്. നിങ്ങളെ നാട് ചെന്നൈയിലെ.
ചെന്നൈ,
ഈ പൂവൊക്കെ എവിടുന്നാ വരുന്നത് അറിയോ?
മധുര.
മധുര അല്ലേ? ഇത് രാവിലെ വരുന്ന ട്രെയിന്?
ആ, രാവിലെ 5 മണിക്ക് പച്ചക്കറി വണ്ടിയിൽ വരും.
രാവിലെ പച്ചക്കറി വണ്ടിയിൽ വരും അല്ലേ? ഓ ഓ ഓ ഇതൊക്കെ എങ്ങനെ റേറ്റ് എങ്ങനെ വരുന്നത്?
ഇത് ഒരു കിലോ 5000, 4000, 3000.
ഒരു കിലോ
ഇപ്പൊ 2000 റുപ്യ ഉണ്ട് ഇതിന്റെ വില.
ഇതല്ലേ?
ഒരു കിലോ പൂ 2000 റുപ്യ ഉണ്ട്.
2000. ഓക്കെ, മുട്ടയാണല്ലേ? ഓക്കെ.
ആ, മൊത്തം
ഇതൊക്കെ എത്ര? ഇതൊക്കെ സെയിം റേറ്റ് തന്നെ?
അത് 1000, 600.
1000, 600. ഒരു മുളത്തിന് എത്ര വാങ്ങും നിങ്ങള്?
മുളയില്ല, കിലോ തൂക്കാണ്.
അല്ല, ഇവിടെ അങ്ങനെ തൂക്കായിട്ടാ കൊടുക്കുള്ളൂ?
തൂക്കായിട്ട് വാങ്ങും.
കൊടുക്കുന്നത്
ഇത് മുള 20.
20 രൂപ ഒരു മുളം. ഓ ഓ ഓ ഓക്കെ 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 ഓക്കെ. എന്നുണ്ടാവൂലേ ഡെയിലി? ഓക്കെ. കല്യാണത്തിനല്ലേ കൂടുതൽ ഇവിടുന്ന് പോകുന്നത്?
അതെ.
Okay okay okay. മറ്റൊരു പൂക്കച്ചവടം നടക്കുന്നത്. ഇത് എങ്ങനെ വരുന്നത് റേറ്റ്? ഒരു മുളത്തിന് എത്ര വരുന്നത്? 10 രൂപ. അവിടെ 20 രൂപ എന്ന് പറഞ്ഞു, ഇവിടെ 10 രൂപ. പല റേറ്റ് ആണല്ലേ? ഇത് വാടിയതാ അല്ല, സാധാരണ അല്ലേ? ആ, നല്ല മുല്ലല്ലേ? അടിപൊളി മുല്ലട്ടോ. കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ രാവിലെ നമ്മളെ തിരൂർ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റ് മുല്ലായിട്ട് കൊണ്ടുപോകാം അല്ലേ? ഓക്കെ. ഇതൊക്കെ എവിടുന്നാ വരുന്നത്? കോയമ്പത്തൂര്. Okay okay. അടിപൊളി മുല്ല കേട്ടോ, സെറ്റ് മുല്ലകൾ. ഇതാ കൊട്ട കണക്കിന് സെറ്റാണ്, ഇഷ്ടം പോലെ. 10 രൂപ കൊടുത്താൽ നിങ്ങൾക്ക് ഒരു മുളം കിട്ടും. നമ്മളവിടെ കൊടുക്കാൻ 20 30 കൊടുക്കണ്ടേ? 10 രൂപ കൊടുത്താൽ കിട്ടും. അപ്പൊ രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞാല് പുലർച്ചെ മുതലുണ്ടാവൂലേ? ഓക്കെ ഓക്കെ ഓക്കെ, സെറ്റാണ്. അപ്പൊ ഇതിന്റെ ഈ സൈഡിലായി നമ്മളെ ബസ് സ്റ്റാൻഡിന്റെ ഈ സൈഡിലായിട്ട് ഇഷ്ടം പോലെ കച്ചവടക്കാരുണ്ടാവും. വെള്ളിയാഴ്ച ആയതുകൊണ്ടാണ് കുറവ്. അപ്പൊ മറ്റുള്ള ദിവസങ്ങളിലൊക്കെ പല പൂക്കളും ഉണ്ടാവും കേട്ടോ. ആ, ഞായറാഴ്ചയാണ് കൂടുതലുണ്ടാവുക. എങ്ങനെ?
ഞായറാഴ്ച 20 റുപ്യ ഉണ്ടാവും.
ആ, മറ്റുള്ള ദിവസമൊക്കെ 10 രൂപ ഉണ്ടാവുള്ളൂ. ഞായറാഴ്ച മാത്രം 20 രൂപ, മറ്റുള്ള ദിവസമൊക്കെ 10 രൂപ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ശനിയാഴ്ച ഒക്കെ വാങ്ങി പോയാൽ മതി. ഓക്കെ.
ഇത്
അങ്ങനെയുണ്ട്.
ഇത് മണമില്ലാത്ത.
ഇത് മണമില്ലാത്ത പൂവാട്ടോ.
മണമുള്ള പൂ ഇതാണ്.
ഇത് സ്മെല്ലിന് അത് ഭംഗിക്കാണല്ലേ?
ഇല്ല ഇല്ല, ഇങ്ങനെ കാട്ടി കൊടുക്കും.
ഇതേതാ മണമുള്ള പൂവാ? ഇതാ ഇത് മണമുള്ള പൂവാട്ടോ. അടിപൊളി മുട്ടായിട്ട് വരുന്നതാണോ? ഇതാ ഈ വൈറ്റ് കാണുന്നത് ഇത് മണമില്ലാത്ത പൂവ്. വേറെ അടിപൊളി കേട്ടോ. സെറ്റ് ഇതാണ്ടോ. ഓഹോ, ഇതാ. എന്തായാലും തിരൂർ മാർക്കറ്റിൽ എല്ലാ ദിവസവും ഉണ്ടാവും കേട്ടോ. Okay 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 okay. എന്താ റേറ്റ് വരുന്നത്? 10 രൂപ മുളം.
എത്ര മുഴം വേണം ഉനക്ക്?
അതായത് എങ്ങനെ റേറ്റ് എങ്ങനെ വരുന്നത്? ഞാൻ
റേറ്റ് മുഴം 20. ഒരു മുഴം 20.
ആ
തോനെ എടുക്കക്കുള്ള കുറച്ച് കൊടുക്കും.
10 കൊടുക്കും.
10 കിലോ കൊടുക്കൂല, കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കും. അങ്ങനെ ഉണ്ടല്ലേ?
വേணுமா? டிவியில காட்டின.
ആ അതുപോലെ തന്നെ തിരൂരിങ്ങനെ നടന്നു കഴിഞ്ഞാൽ കണ്ടില്ലതാ ഇവിടെ ഉണ്ട് പൂ. ഇതുണ്ടല്ലേ കച്ചവടം. ഇത് കണ്ടോ, ഇതിന് വെറൈറ്റി ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ പൂക്കളുണ്ട്. ഇത് കണ്ടോ, ഇതിന് വെറൈറ്റി ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ പൂക്കളുണ്ട്. എന്താ റേറ്റ് വരുന്നേ? 20 റുപ്യ മുളം. ഇത് വെറൈറ്റി ആണല്ലോ.
ആരുമില്ല.
അരിമുല്ല. ഇത് അരിമുല്ല കേട്ടോ. അവിടെ വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ വെറൈറ്റി പൂക്കളുണ്ട്. Okay okay. എന്നാലും നമുക്ക് അപ്പുറത്ത് പോയേക്കാം. അവിടെ നല്ല അത്യാവശ്യം ഇഷ്ടംപോലെ സാധനങ്ങൾ കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉണ്ടാവും നമ്മൾ തിരൂര് മാർക്കറ്റിൽ. ഇതാ കുറച്ച് അപ്പുറത്ത് പോയി നോക്കാം നമുക്ക്. അവിടെയുണ്ട്. ജസ്റ്റ് ഈ ഭാഗത്തുണ്ട് കേട്ടോ. ആളുകളിങ്ങനെ വാങ്ങുന്നുണ്ട്. കല്യാണ ആവശ്യങ്ങൾക്കാണ് എല്ലാ പ്രാവശ്യവും ആളുകൾ ഇങ്ങനെ വന്നിട്ട് എന്നും വാങ്ങുക. ഭയങ്കര ലാഭാ. 10 20 വരുന്നുള്ളൂ. വിരിഞ്ഞ മുല്ല 10 എന്നൊക്കെ പറയുന്നത്. അപ്പുറം പൂക്കളോടെ ഉണ്ടാവും തിരൂര് മാർക്കറ്റിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. ഞാൻ കാണിച്ചു തരാം. ഇതല്ലേ ബൊക്ക ചെയ്യാം, ബൊക്ക ചെയ്ത് കൊടുക്കും. വെറൈറ്റി ഒറിജിനൽ പൂക്കളാണ്. ഒറിജിനൽ പൂക്കൾ കേട്ടോ. ഒറിജിനൽ പൂക്കളും അതിൻ്റെ അകത്ത് വാങ്ങണം. കറക്റ്റ് പക്ക സെറ്റാണ്. ബൊക്കകളൊക്കെ വൃത്തിയായിട്ട് സെറ്റാക്കി ചെയ്തു കൊടുക്കും ഭംഗിയോടുകൂടി. ഇതല്ലേ അതുപോലെ ചെണ്ടുമല്ലികള് ഇതുണ്ട് കേട്ടോ. അടിപൊളിയാ.
ഇതുണ്ടല്ലേ, ഇവിടെ വെറൈറ്റി പൂക്കളൊക്കെ ഉണ്ട്. ഉണ്ടല്ലേ? ഇത് ചെണ്ടുമല്ലി അല്ലേ?
ഞായറാഴ്ച പൂക്കളുണ്ടായിട്ട് എന്താ കാര്യം? കച്ചവടം വേണ്ടേ?
അത് വെള്ളിയാഴ്ച ആയതുകൊണ്ടാണ്.
എപ്പോഴും ഇങ്ങനെ കുറവാണ്.
ശനി ഞായർ കച്ചവടം ഉണ്ടാവും.
ഞായറാഴ്ച ശനിയാഴ്ച മാത്രം കച്ചവടം.
കച്ചവടം ഉണ്ടാവും. എന്നുണ്ടാവില്ല ഇവിടെ? ഉണ്ടാവില്ല. ഈ ചെണ്ടുമല്ലിയൊക്കെ എങ്ങനെ വരുന്നത്? ഇത് മുളം, ഒരു മുളം ഇത് 10 രൂപ ഉള്ളൂ അല്ലേ?
മോളെ 10. മോളെടുക്കുമ്പോൾ അത് 160, 150.
അതെങ്ങനെ വരുന്നത്? അത് വരൂലേ?
ആ, അങ്ങനെ.
ആ,
പിന്നെ വില കൂടുതലുണ്ടെങ്കിൽ 200 രൂപ കൂടി ഉണ്ടാവും.
200. അത് കിലോനാ വരുന്നത്?
കിലോ ആയിട്ട്.
കിലോ 150 വരുന്നല്ലേ? അതൊക്കെ എവിടുന്ന് വരുന്നത്?
വില നല്ല.
ഇത് സ്ഥലത്തുനിന്നാ?
ഇത് കോയമ്പത്തൂർ.
കോയമ്പത്തൂർ. കോയമ്പത്തൂർ ഇതിന് കൃഷി ഉണ്ടല്ലേ?
കൃഷിയാണ്.
ആ ആ, ബാംഗ്ലൂർ അല്ലേ?
അതൊക്കെ ബാംഗ്ലൂർ.
അത് നിങ്ങൾ തന്നെ അത്?
ആ, നമ്മുടെ ഷോപ്പാണ് ബാംഗ്ലൂർ.
ആ ആ ആ, ബാംഗ്ലൂർ. ആ ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് അല്ലേ? പ്ലാസ്റ്റിക് അല്ല, പക്ഷെ ഒറിജിനൽ അല്ലേ?
ഇത് ഒറിജിനലാണ്. ഒറിജിനൽ ബൊക്കൊക്കെ നമ്മളെ ബൊക്ക, കൈ ബൊക്ക, കാർ ബൊക്ക, മാല, അങ്ങനെയുള്ള ഉണ്ടോ.
ആ ആ ആ ആ ആ, ഓക്കെ ഓക്കെ. ഇതുണ്ടല്ലേ? ഇപ്പൊ തിരൂര് മാർക്കറ്റിലാണ്. നമ്മളെ പരപ്പനങ്ങാടി ഭാഗത്തുനിന്നും അതേപോലെ മറ്റു മലപ്പുറം ജില്ലയിലെ പല ഭാഗത്തും തിരൂര് വന്നിട്ട് ഇതിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ രണ്ട് വെറൈറ്റി കാണുന്നുണ്ട്. ഇത് ഏതാ സംഭവം?
ഇത് കനകാമ്പരം.
മുല്ല കനകാമ്പരം മിക്സിംഗ് അല്ലേ?
ആ, അതെ.
ആ ആ ആ, കനകാമ്പരം മുല്ല മിക്സിംഗ് ആട്ടോ ഈ കാണുന്നത്. അതുപോലെ മറ്റുള്ള പൂക്കള് പ്ലാസ്റ്റിക് പൂക്കളെ പോലെ തോന്നുന്നില്ല, പക്ഷെ ഒറിജിനൽ പൂക്കളാട്ടോ അതൊക്കെ. ഒറിജിനൽ പൂക്കൾ രാവിലെ വന്നാലത് ഇവിടെ കാണാൻ പറ്റുള്ളൂ. ഇതുണ്ടോ, വേറെ ലെവല് പൂക്കള്. എങ്ങനെയുണ്ട്? റോസൊക്കെ നോക്കിയാണ്, ഒറിജിനൽ, പക്ക ഒറിജിനൽ. അതിനായിട്ട് തന്നെ കടനുണ്ട്, SS flower. ഇത് വന്നാൽ നമുക്കിവിടെ കിട്ടും. കാരണം പുള്ളിപ്പോ നമ്മളെ സ്റ്റേജ് ഡെക്കറേഷനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ പൂക്കളാണ് ഉപയോഗിക്കുന്നത്. കണ്ടല്ലോ, ഫുൾ പ്ലാസ്റ്റിക് പൂക്കളെ പോലെ തോന്നിയത് ഒറിജിനൽ. ഇതൊക്കെ ബാംഗ്ലൂർ പൂക്കളാട്ടോ, ബാംഗ്ലൂർ ഐറ്റംസ് ആണ്.
റോസ് 1 20 രൂപ.
ഒന്ന് 20 രൂപ അല്ലേ? ഇതിങ്ങനെ വിടരാതിരിക്കാനല്ലേ ഇങ്ങനെ ചെയ്യുന്നത്?
അതെ അതെ.
ആ നോക്കട്ടെ, ഇതുണ്ടോ? ഇതിങ്ങനെ ഒരു നമ്മൾ വല കെട്ടി ചെയ്തിട്ടോ, ഇത് വിടരാതിരിക്കാൻ. നമ്മൾ കറക്റ്റ് സമയത്തിന് ബിസിനസിന്റെ ഒരു ഇതാണ്. കറക്റ്റ് സമയത്തിന് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ആ സമയത്തെ വിടരുള്ളൂ കേട്ടോ. അതിന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വല ഇട്ട് വെക്കുന്നത്. ഇവിടുത്തെ ആളോട് ചോദിച്ചു നോക്കാം നമുക്ക് ഏതൊക്കെ ഐറ്റം പൂക്കളുടെ പേരൊക്കെ നമുക്കൊന്ന് അറിഞ്ഞു നോക്കട്ടെ. ജസ്റ്റ് വരി നോക്കി നോക്കാം.
White hybrid.
ഇത് വൈറ്റ് റോസ്.
ആ, വൈറ്റ് റോസ്.
White rose. ഇത് ഏതാ? മജമന്തിയാ?
ഇത് Hybrid, hybrid.
Hybrid.
ആ.
ഇതൊക്കെ റേറ്റ് എത്ര വരിക?
ഇത് ഒരു കട്ട് 600 രൂപ.
600 റുപ്യ അല്ലേ? ഇതെന്താ സാധനം?
അത് ഹൈബ്രിഡ്.
ഹൈബ്രിഡ് തന്നെ.
ആ.
ഇതൊക്കെ ഹൈബ്രിഡിലായിട്ട് പെട്ടല്ലേ? ഇത് വാടൂലല്ലേ? കൊറേ കൊറേ ദിവസം നിൽക്കും.
പാടില്ല. 3-4 ദിവസം നോക്കും.
4 ദിവസം നിൽക്കും. ഇത് ഹൈബ്രിഡ് തന്നെ.
ഇത് സെറബറ.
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 സെറബറ. ഇതോ?
അത് ഹൈബ്രിഡ്.
ഹൈബ്രിഡ് അല്ലേ? ഇതിനെന്താ പേര് പറയാ?
അത് സിക്സും ഫ്ലവർ.
ഏ?
സിക്സും ഫ്ലവർ.
സിപ്സം.
സിക്സും ഫ്ലവർ.
സിപ്സം ഫ്ലവർ കേട്ടോ. ഈ സാധനമാണ് സിപ്സം ഫ്ലവർ. ഓക്കെ. ഇതൊക്കെ ഹൈബ്രിഡ് പെട്ടാണല്ലേ? ഇതൊക്കെ ഹൈബ്രിഡ് ടൈപ്പ് സംഭവം കേട്ടോ. ഒക്കെ ബാംഗ്ലൂരാണല്ലേ?
ബാംഗ്ലൂരിൽ.
ബാംഗ്ലൂർ, ബാംഗ്ലൂർ, ബാംഗ്ലൂർ. ആ, അവിടെ നിന്നുണ്ടല്ലേ നമ്മളെ ചെടി? ആ ആ
ഇത് ഗോൾഡൻ.
ഗോൾഡൻ അല്ലേ?
ഗോൾഡൻ.
ഇതെന്താ റേറ്റ് വരിക? ഇതെങ്ങനെ?
ഇത് കട്ട് 300 രൂപ.
കെട്ട്, ഒരു കെട്ടിന് 300 ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ റേറ്റ് കുറവുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പൊ കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് വില കുറച്ച് സംഭവം കിട്ടും അല്ലേ?
അത് കുറച്ച് ഹോൾസെയിൽ വരും.
കിട്ടും. ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് തരും കേട്ടോ. അപ്പൊ സെറ്റാണ്. തിരൂര് രാവിലെ വരണേ, 6 മണി ടു 8 മണി അല്ലേ?
അതെ.
സെറ്റ്. ഓക്കെ.
ഓക്കെ.
ഈ കാണുന്ന ബൊക്ക ടൈപ്പ് നമ്മൾ വണ്ടിമേലൊക്കെ വെക്കും, അതേപോലെ ബൊക്ക ഉപയോഗിക്കുന്നുണ്ടല്ലേ? അടിപൊളി. ഇതിനൊക്കെ 200 റുപ്യ കേട്ടോ. സെറ്റാണ്. അപ്പൊ സൺഡേ നമ്മള് ഞായറാഴ്ച നമ്മളെ തിരൂര് വന്നാല്, തിരൂര് ബസ് സ്റ്റാൻഡ് പരിസരത്ത് വന്നാൽ നിങ്ങൾക്ക് കിട്ടും.